അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, 2024 ഫെബ്രുവരി മാസം 16-ന് വെള്ളിയാഴ്ച അള്ളാഹുവിൻ്റെ ഭവനങ്ങളായ പള്ളികൾ സജീവമാക്കുവാനും പള്ളികളിൽ പൊതുമര്യാദകൾ പാലിക്കുവാനുമുള്ള ഓർമ്മപ്പെടുത്തലാണ് UAE ജുമുഅ ഖുതുബ. അള്ളാഹുവിന് തഖ്വയുള്ളവരായും അവന് വഴിപ്പെട്ടുകൊണ്ടും ജീവിക്കാനും അള്ളാഹു നിശ്ചയിച്ച ചിഹ്നങ്ങളെ ആദരിക്കുവാനും എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മോട് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: വമൻ യുഅദ്ദിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ആര് അള്ളാഹു നിശ്ചയിച്ച ചിഹ്നങ്ങളെ ആദരിക്കുന്നുവോ അത് ആത്മാർത്ഥമായ ഹൃദയഭക്തിയിൽ നിന്ന് ഉത്ഭൂതമാവുന്നതു തന്നെയാണ്. ഭൂമിയിൽ വിശുദ്ധമായ ചില ഇടങ്ങളുണ്ട്. ആരാധനാനിബിഡവും പ്രാർത്ഥനാ നിർഭരവുമായ അവിടങ്ങളിൽ വിശ്വാസികളുടെ ഹൃദയം വിശാലമാകും. അടിമകളുടെ ഉള്ളം അവിടെ സന്തോഷപൂരിതമാകും. അവരുടെ ഹൃദയങ്ങൾ നന്മയിൽ ഏകോപിക്കുകയും പരമമായ ഐക്യവും ഏകോദരത്വവും അവർക്കിടയിൽ പ്രകടമാവുകയും ചെയ്യും. പ്രാർത്ഥനയോടെയാണ് വിശ്വാസികൾ ആ വിശുദ്ധ ഇടങ്ങളിലേക്ക് പ്രവേശിക്കുന്നതും അവിടെ നിന്ന് പുറത്തു വരുന്നതും. നിസ്കാരങ്ങൾ കൊണ്ട്, ദിക്റുകൾ കൊണ്ട്, അള്ളാഹുവുമായുള്ള സംഭാഷണം കൊണ്ട്, മുനാജാത്ത് കൊണ്ട് അവർ ആ വിശുദ്ധ സ്ഥലങ്ങൾ സജീവമാക്കും. അങ്ങനെ വിശ്വാസി സന്തോഷവും സമാധാനവും കൈവരിക്കും. അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്, പള്ളികളാണ് സത്യവിശ്വാസികളെ അതിവിശുദ്ധമായ ആ ഇടങ്ങൾ. അഹബ്ബുൽ ബിലാദി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ ഇടമെന്നാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളികളെ പരിചയപ്പെടുത്തിയത്. അള്ളാഹു തന്നെ പള്ളികളെ സ്വന്തത്തിലേക്ക് ചേർത്തു പറയുകയും ചെയ്തു. വ അന്നൽ മസാജിദ ലില്ലാഹ്, മസ്ജിദുകൾ തീർച്ചയായും അള്ളാഹുവിനുള്ളതാണ്. പള്ളികളിലാണ് മതചിഹ്നങ്ങൾ നിർവഹിക്കപ്പെടുന്നത്. അവിടെയാണ് വിശ്വാസികളുടെ മനോവികാരങ്ങൾ അള്ളാഹുവിലേക്ക് ഉയരുന്നത്. പള്ളിമിനാരങ്ങളിൽ നിന്ന് സുന്ദരമായ ബാങ്കൊലികൾ മുഴങ്ങും. മിമ്പറുകളിൽ നിന്ന് അള്ളാഹുവിൻ്റെ ദിക്റുകൾ ഉയരും. പള്ളിയുടെ അകത്തളങ്ങളിൽ നിന്ന് ഖുർആൻ പാരായണം ചെയ്യപ്പെടും. വിശ്വാസി ഹൃദയങ്ങൾ പള്ളികളുടെ ഉള്ളിൽ വിനയവിധേയമാവും. പള്ളികളിൽ സന്ദർശനം നടത്തുന്നവർ സ്വർഗം നേടിയെടുക്കുകയും ചെയ്യും. വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: മൻ ഇലൽ മസ്ജിദി ഔ റാഹ് അഅദ്ദല്ലാഹു ലഹു നുസുലഹു മിനൽ ജന്ന കുല്ലമാ ഗദാ ഔ റാഹ്. ഏതൊരാൾ രാവിലെയോ വൈകുന്നേരമോ പള്ളിയിൽ പോകുന്നുവെങ്കിൽ ആ പോകുന്ന നേരങ്ങളിലെല്ലാം അവന് അള്ളാഹു സ്വർഗത്തിൽ ഇരിപ്പിടവും വിരുന്നും ഒരുക്കി വെക്കുന്നതാണ്. എത്രയെത്ര പാപങ്ങളാണ് പള്ളികളിൽ വെച്ച് പൊറുക്കപ്പെട്ടത്, എത്രയധികം നന്മകളാണ് രേഖപ്പെട്ടത്, എത്രയെത്ര അനുഗ്രഹങ്ങളാണ് അവതീർണമായത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഇങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ് യത്ലൂന കിതാബല്ലാഹ് വയതദാറസൂനഹു ബൈനഹും ഇല്ലാ നസലത് അലൈഹിമുസ് സകീന വഗശിയത്ഹുമുർ റഹ്മ വഹഫത്ഹുമുൽ മലായിക വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹ്. ഒരു കൂട്ടം ആളുകൾ ഏതെങ്കിലും ഒരു പള്ളിയിൽ ഒത്തുചേരുകയും അവിടെ വെച്ച് അല്ലാഹുവിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുകയും പഠനം നടത്തുകയും ചെയ്യുന്നുവെങ്കിൽ അവർക്കാകാശത്തുനിന്ന് സമാധാനമിറങ്ങും, അവർക്കുമേൽ കാരുണ്യം വർഷിക്കും, മലക്കുകൾ അവരെ വലയം ചെയ്യും. മാത്രമല്ല, അള്ളാഹു തന്റെ സമീപസ്ഥരായ മലക്കുകൾക്കിടയിൽ ആ ആളുകളെ സ്മരിക്കുകയും ചെയ്യും. പള്ളികളിൽ മലക്കുകളാണ് നമ്മോട് സഹവസിക്കുന്നത്, നമ്മുടെ കൂടെ ഇരിക്കുന്നത്. ആ മലക്കുകൾ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും അള്ളാഹുവിലേക്ക് ഉയർത്തുകയാണ്. നമ്മെക്കുറിച്ച് അള്ളാഹുവിന്റെ മുന്നിൽ അവർ നല്ലത് പറയുകയാണ്. പ്രവാചകർ മലക്കുകൾ നമ്മെക്കുറിച്ച് അള്ളാഹുവിനോട് ഇപ്രകാരം പറയുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അത്തൈനാഹും വഹും യുസല്ലൂൻ വതറക്നാഹും വഹും യുസല്ലൂൻ. അള്ളാഹുവേ, ഞങ്ങൾ പള്ളിയിൽ ചെന്ന സമയത്ത് അവർ പ്രാർത്ഥനയിലായിരുന്നു, ഞങ്ങൾ അവരെ വിട്ട് തിരിച്ചു പോരുമ്പോഴും അവർ നിസ്കാരത്തിലാണ്, പ്രാർത്ഥനയിലാണ്. പള്ളികൾ ഇത്ര വിശുദ്ധമാണ് എന്നതിനാലാണ് സത്യവിശ്വാസികളെ അള്ളാഹു നമ്മോട് പള്ളികളെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും മഹത്വപ്പെടുത്തുവാനും പള്ളിയുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കാനും കൽപ്പിച്ചത്. അള്ളാഹു പറഞ്ഞു, ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫ. ചില ഗേഹങ്ങൾ പടുത്തുയർത്താനും അവയെ മഹത്വപ്പെടുത്തുവാനും അള്ളാഹു ഉത്തരവ് നൽകിയിരിക്കുന്നുവെന്ന്. അതുകൊണ്ടുതന്നെ വിശ്വാസി സ്വന്തം വീട്ടിൽ നിന്ന് അംഗശുദ്ധി വരുത്തി വുളൂ ചെയ്ത് ബഹുമാനപൂർവം ശാന്തപ്രകൃതത്തോടെ പള്ളിയിൽ പോകുന്നത് പള്ളിയോടുള്ള പരിഗണനയുടെ ഭാഗമാണ്, ബഹുമാനമാണ്. പ്രവാചകർ പറഞ്ഞു, മൻ തതഹറ ഫീ ബൈതിഹി സുമ്മ മശാ ഇലാ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ് ലിയഖ്ളിയ ഫരീദതൻ മിൻ ഫറായിദില്ലാഹ് കാനത് ഖത്വതാഹു ഇഹ്ദാഹുമാ തഹുത്തു ഖതീഅതൻ വൽ ഉഖ്റാ തർഫഉ ദറജ. ഒരാൾ വീട്ടിൽ നിന്ന് അംഗശുദ്ധി വരുത്തി ഏതെങ്കിലും ഒരു പള്ളിയിലേക്ക് ഏതെങ്കിലും ഒരു ഫർളു നിസ്കാരം നിർവഹിക്കാനായി പോകുന്നുവെങ്കിൽ അവന്റെ ഓരോ കാലടിയിലും ഒന്നാമത്തേത് ഒരു പാപം പൊറുക്കുകയും രണ്ടാമത്തേത് അവന്റെ ഒരു പദവി അള്ളാഹുവിങ്കൽ ഉയർത്തുകയും ചെയ്തുകൊണ്ടിരിക്കുമെന്ന് പ്രവാചകർ വീണ്ടും ഓർമ്മപ്പെടുത്തി. ഇദാ അതൈതുമുസ്സലാഹ് ഫഅലൈക്കും ബിസ്സകീന ഫമാ അദ്റക്തും ഫസല്ലു വമാ ഫാതകും ഫഅതിമ്മു. പള്ളിയിൽ വരുമ്പോൾ നിങ്ങൾ ശാന്തരായിരിക്കണം, അനാവശ്യമായി ധൃതി കാണിക്കരുത്. എത്രയാണോ ഇമാമിനൊപ്പം ലഭ്യമായത് അത് നിസ്കരിക്കുക, ബാക്കി ശേഷം സ്വന്തമായി പൂർത്തിയാക്കുകയും ചെയ്യുക എന്ന്. പള്ളിയിൽ പോകുമ്പോൾ വിശ്വാസി ഏറ്റവും നല്ല വസ്ത്രമാണ് ധരിക്കേണ്ടത്. വസ്ത്രം വൃത്തിയുള്ളതും സുഗന്ധമുള്ളതുമായിരിക്കണം. ഞാൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനെയാണ് സന്ദർശിക്കാൻ പോകുന്നത് എന്ന ബോധമാവണം മനസ്സിലുണ്ടാവേണ്ടത്. അള്ളാഹു തന്നെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: യാ ബനി ആദമ ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദ്. മനുഷ്യ സമൂഹമേ, ആരാധനാവേളകളിലൊക്കെ നിങ്ങൾ വസ്ത്രാലങ്കാരമണിയുക. നമ്മുടെ എല്ലാ അലങ്കാരങ്ങളും ഏറ്റവും അർഹിക്കുന്നത് അള്ളാഹു അല്ലാതെ മറ്റാരാണ്? പള്ളികളിലേക്ക് അനുയോജ്യമല്ലാത്ത വസ്ത്രം ധരിച്ചും പള്ളിയിലുള്ളവർക്കും മലക്കുകൾക്കും സുഖകരമല്ലാത്ത ഗന്ധം വഹിച്ചും വരുന്നവർ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ഇന്നൽ മലായികത തതഅദ്ദാ മിമ്മാ യതഅദ്ദാ മിൻഹു ബനൂ ആദം. മനുഷ്യർക്കു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ മലക്കുകൾക്കും അങ്ങനെ തന്നെയാണ് എന്ന പ്രവാചക വചനം അവർ കേട്ടിട്ടില്ലേ? സത്യവിശ്വാസികളെ, പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോഴെല്ലാം ബിസ്മില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്. അല്ലാഹുവേ, നീ എന്റെ പാപങ്ങൾ പൊറുക്കുകയും നിന്റെ കാരുണ്യ കവാടങ്ങൾ എനിക്ക് തുറന്നു തരികയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നതും പള്ളിയോടുള്ള ബഹുമാനത്തിന്റെയും ആദരവിന്റെയും സൂചനയാണ്. പള്ളിയിൽ കയറുമ്പോഴെല്ലാം 2 റക്അത്ത് തഹിയ്യത്ത് നിസ്കരിക്കുക എന്നതും ഈ ആദരവിന്റെയും ബഹുമാനത്തിന്റെയും ഭാഗമാണ്. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ ഫൽയർകഅ റക്അതൈനി ഖബ്ല അൻ യജ്ലിസ്. നിങ്ങളിൽ ആരെങ്കിലും പള്ളിയിൽ പ്രവേശിച്ചാൽ അവിടെ ഇരിക്കുന്നതിനു മുമ്പ് 2 റക്അത്ത് നിസ്കരിക്കട്ടെ എന്ന്. പള്ളിയുടെ രൂപവും സൗന്ദര്യവും പരിചരിക്കലും പള്ളികളെ എപ്പോഴും വൃത്തിയോടെ സംരക്ഷിക്കലും പള്ളിയോടുള്ള ആദരവ് തന്നെയാണ്. പ്രവാചകരുടെ കാലത്ത് പള്ളി വൃത്തിയാക്കുന്ന ഒരു സ്ത്രീയുണ്ടായിരുന്നു. പ്രവാചകർ അവരുടെ ഈ കർമ്മത്തെ അങ്ങേയറ്റം വിലമതിക്കുകയും അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുകയും മയ്യിത്ത് നിസ്കരിക്കുകയുമുണ്ടായി. പള്ളിയിൽ വെച്ച് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ മിതമായ ശബ്ദത്തിലാവുക എന്നത് ഉയർന്ന രീതിയും മെച്ചപ്പെട്ട സംസ്കാരവുമാണ്. ഒരിക്കൽ തന്റെ അനുചരന്മാർ പള്ളിയിൽ ഉച്ചത്തിൽ ഖുർആൻ പാരായണം ചെയ്യുന്നത് പ്രവാചകർ കേൾക്കാനിടയായി. അവിടുന്ന് ഇങ്ങനെ പറഞ്ഞു: അലാ ഇന്ന കുല്ലകും മുനാജിൻ റബ്ബഹു ഫലാ യുഅ്ദിയന്ന ബഅദുകും ബഅദ വലാ യർഫഅ ബഅദുകും അലാ ബഅദിൻ ഫിൽ ഖിറാഅ. അറിയുക, നിങ്ങളെല്ലാവരും നിങ്ങളുടെ രക്ഷിതാവുമായി സംഭാഷണം നടത്തുകയാണ്, മുനാജാത്ത് നടത്തുകയാണ്. അതുകൊണ്ട് പരസ്പരം ബുദ്ധിമുട്ടിക്കരുത്. ഒരാൾ മറ്റൊരാളേക്കാൾ ഉച്ചത്തിൽ പാരായണം ചെയ്യുകയും അരുത്. ഖുർആൻ പാരായണത്തിന്റെ കാര്യം ഇങ്ങനെയാണെങ്കിൽ പള്ളിയിൽ അനാവശ്യ സംസാരം നടത്തുന്നവരുടെ കാര്യം നാം ഒന്നുകൂടി ആലോചിക്കുക. പള്ളികളെക്കുറിച്ച് പ്രവാചകർ പറഞ്ഞ ഈ കാര്യം അവരൊന്നുകൂടി ഓർക്കുക. പ്രവാചകർ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നമാ ഹിയ ലിദിക്രില്ലാഹി അസ്സ വജല്ല വസ്സലാത്തി വഖിറാഅത്തിൽ ഖുർആൻ. ഈ പള്ളികൾ അള്ളാഹുവിനെ സ്മരിക്കാനും നിസ്കരിക്കാനും ഖുർആൻ പാരായണം ചെയ്യാനും മാത്രമുള്ളതാണ്. പള്ളിയിൽ ശബ്ദമുയർത്തിയ ഒരു സഹാബിയോട് സയ്യിദ്നാ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യവും നാം ഓർക്കേണ്ടതുണ്ട്. അതദ്രി ഐന അൻത, താങ്കൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന ബോധം താങ്കൾക്കുണ്ടോ എന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പള്ളികളിലെ നമ്മുടെ സാന്നിധ്യം നമുക്കല്ലാഹുവിനെ സ്മരിച്ചും മൊബൈൽ ഫോണുകളും മറ്റും പരമാവധി ഉപേക്ഷിച്ചും വിനിയോഗിക്കേണ്ടതുണ്ട്. നിസ്കാരം കഴിഞ്ഞയുടൻ ധൃതിപ്പെട്ടുകൊണ്ട് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കാനും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ? പ്രവാചകര് പറഞ്ഞിട്ടുണ്ട്, അൽ മലായികതു തുസല്ലി അലാ അഹദികും മാ ദാമ ഫീ മുസല്ലാഹു അല്ലദീ സ്വല്ലാ ഫീഹി മാ ലം യുഹ്ദിസ് തഖൂലു അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ അർഹംഹു. നിങ്ങളിൽ ഒരാൾ നിസ്കാരം കഴിഞ്ഞ ശേഷം അവിടെ തന്നെ ഇരിക്കുന്ന സമയത്തോളം മലക്കുകൾ അവനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഇപ്രകാരമാണ് മലക്കുകളുടെ പ്രാർത്ഥന: അള്ളാഹുവേ, നീ ഇവന് പൊറുത്തു കൊടുക്കണമേ, അള്ളാഹുവേ, ഇവനോട് നീ കരുണ കാണിക്കണമേ എന്ന്. സത്യവിശ്വാസികളെ, പള്ളിയോടുള്ള ആദരവും ബഹുമാനവും പള്ളിയുടെ ആദാബുകളും പള്ളിയുമായി ബന്ധമുള്ള നല്ല മനുഷ്യരുടെ സ്വഭാവങ്ങളും ഏറെ പ്രകടമാവേണ്ട വിശുദ്ധ സന്ദർഭമാണ് ഓരോ വെള്ളിയാഴ്ചയും. അതുകൊണ്ട് പള്ളിയിൽ പ്രവേശിച്ചാലും പള്ളി പരിസരത്ത് നമ്മുടെ വാഹനം പാർക്ക് ചെയ്യുമ്പോഴും നാം വഴിയുടെ അവകാശം വകവെച്ചു കൊടുക്കേണ്ടതുണ്ട്. പാർക്കിംഗ് ഏരിയയിൽ മാത്രം വാഹനം നിർത്തണം. ഒരു കാരണവശാലും ആളുകളുടെ വഴി മുടക്കരുത്. കാരണം വഴിയിൽ തടസ്സം സൃഷ്ടിക്കുന്നത് നമുക്കനുവദനീയമല്ല, നിഷിദ്ധമാണ്. പള്ളിയിൽ കയറുമ്പോൾ ചെരുപ്പുകൾ ഒതുക്കത്തോടെ ചെരുപ്പുകൾക്കായുള്ള സ്ഥലത്തു തന്നെ വെക്കണം. സഫുകൾ പൂർത്തീകരിച്ച് ഒഴിവുള്ള സ്ഥലങ്ങളിലിരിക്കണം. ആളുകളുടെ മുതുക് ചാടിക്കടന്ന് മുന്നിലേക്ക് പോകുന്നത് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രവാചകരുടെ പള്ളിയിൽ ഒരാൾ ആളുകളുടെ മുതുകു ചാടി മുന്നിലേക്ക് വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട പുണ്യനബി അദ്ദേഹത്തോട് പറഞ്ഞു, ഇജ്ലിസ് ഫഖദ് ആദൈത, താങ്കൾ ഇരിക്കണം, കാരണം താങ്കൾ ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന്. ഖത്തീബ് സംസാരിക്കുമ്പോൾ നാം ഖത്തീബിന് അഭിമുഖമായിരിക്കണം. അദ്ദേഹം പറയുന്നത് ഹൃദയം കൊണ്ടു കേൾക്കണം. പ്രവാചകരുടെ സ്വഹാബികളാണ് നമുക്ക് മാതൃകയാവേണ്ടത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിൽ കയറിയാൽ അവർ പ്രവാചകരെ മാത്രം നോക്കിയിരിക്കും. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നമുക്കും ഖത്തീബിന്റെ പ്രഭാഷണം കാര്യഗൗരവത്തോടെ കേൾക്കാം. ഖുതുബയുടെ സമയത്ത് സംസാരവും അനാവശ്യ കാര്യങ്ങളും ഉപേക്ഷിക്കാം. ശബ്ദമുയർത്തുന്നതും തർക്കവിതർക്കങ്ങളും വേണ്ടെന്നു വെക്കാം. കാരണം പ്രവാചകരു പറഞ്ഞിട്ടുണ്ട്, വമൻ ലഗാ ഫലാ ജുമുഅത ലഹ്. ജുമുഅയുടെ സമയത്ത് അനാവശ്യ കാര്യങ്ങളിൽ വ്യാപൃതനാവുന്നവന് ജുമുഅ ലഭിക്കുകയില്ല എന്ന്. മക്കളെയും കൂട്ടിയാണ് നമ്മൾ പള്ളിയിൽ പോവുന്നതെങ്കിൽ പള്ളിയുടെ മര്യാദകളും ആദരവും നാം മക്കളെ പഠിപ്പിക്കണം. നല്ല പെരുമാറ്റശീലങ്ങൾ അവരെ ബോധ്യപ്പെടുത്തണം. അപ്പോഴേ അവർക്കു വ്യക്തിത്വ വികാസവും പുരോഗതിയും ഉണ്ടാവൂ. ഒരു കാരണവശാലും മക്കളെ പള്ളിയിൽ അശ്രദ്ധമായി വിട്ടുപോവരുത്. അത് പള്ളിയിലുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടും അസ്വസ്ഥതയും ഉണ്ടാക്കും. സ്വന്തം വീട് പരിചരിക്കുന്നത് പോലെ, പരിഗണിക്കുന്നത് പോലെ നാം പള്ളിയെയും പള്ളിയിലെ സൗകര്യങ്ങളെയും കാണേണ്ടതുണ്ട്. പള്ളിയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും ചിട്ടകളും പാലിക്കേണ്ടതുമുണ്ട്. പള്ളിയിലെ ഇമാമുമാരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. അവരുടെ സ്ഥാനവും മഹത്വവും നാം അംഗീകരിക്കണം. പള്ളിയിലെ ജോലിക്കാരെയും കൈകാര്യകർത്താക്കളെയും നാം അംഗീകരിക്കണം, ബഹുമാനിക്കണം. ഇതെല്ലാം നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഈ മഹത്തായ രാജ്യം പള്ളികൾക്ക് മഹത്തായ സ്ഥാനവും പരിചരണവുമാണ് നൽകുന്നത്. പള്ളികളെ ഈമാനിന്റെ വിളക്കുമാടങ്ങളായും നാഗരികതയുടെ കേന്ദ്രങ്ങളായും ഈ രാജ്യം പരിഗണിക്കുന്നു. പള്ളികളിലെത്തുന്നവർക്ക് സമാധാനപൂർണമായ സാഹചര്യമൊരുക്കാൻ കഴിയുന്നതെല്ലാം ഈ രാജ്യം ചെയ്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ആരാധനകളിലൂടെ നമുക്ക് പള്ളികളെ സജീവമാക്കാം. ദാനധർമ്മങ്ങളിലൂടെ, സ്വതക്കജാരിയയിലൂടെ നമുക്ക് പള്ളി നിർമ്മാണങ്ങളിലും പങ്കാളികളാവാം. അങ്ങനെ നാം പള്ളിയുടെ ആളുകളാവുമ്പോൾ കാരുണ്യവാനായ അള്ളാഹുവിന്റെ സാമീപ്യം സ്വർഗലോകത്ത് നമുക്ക് അനുഭവിക്കാനുമാകും. പ്രവാചകര് പറഞ്ഞു, അന്ത്യനാളിൽ അള്ളാഹു വിളിച്ചു പറയും, ഐന ജീറാനി, എവിടെ എന്റെ അയൽവാസികളെന്ന്. ഉടനെ മലക്കുകൾ ചോദിക്കും, റബ്ബന വമൻ യൻബഗി അൻ യുജാവിറക്, രക്ഷിതാവേ, ആരാണു നിന്റെ അയൽക്കാരാവേണ്ടത്? അള്ളാഹു നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: ഐന ഉമ്മാറുൽ മസാജിദ്, പള്ളികൾ പരിപാലിക്കുകയും ജീവസുറ്റതാക്കുകയും ചെയ്ത ആളുകൾ എവിടെയെന്ന്, അഥവാ അവരാണ് എൻ്റെ അയൽവാസികളെന്ന്. ഫല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അള്ളാഹുവേ ഞങ്ങളെ നീ അത്തരം ആളുകളിൽ ഉൾപ്പെടുത്തണമേ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.